നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. kuwait ഇലെ ഫ്ളാറ്റ് സമുച്ചയത്തിലെ അഗ്നിബാധ ദുരന്തം അക്ഷരാർത്ഥത്തിൽ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. kuwait കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം മറ്റു ചില ചർച്ചകൾക്ക് കൂടിയാണ് വഴിവെക്കുന്നത്. ഇന്ന് kuwait ഇലുണ്ടായ അപകടം നാളെ കേരളത്തിലാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് വ്യക്തമാക്കി ഐക്യരാഷ്ട്രസഭയിലെ ദുരന്ത നിവാരണ വിഭാഗം തലവൻ muralee thummarakudy. പുക ശ്വസിച്ചാണ് കൂടുതൽ പേരും മരിച്ചത്. ജനാലകളിൽ നിന്ന് താഴേക്ക് ചാടിയവരും മരിച്ചു. ചിലർ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിലാണ്. ഈ പശ്ചാത്തലത്തിൽ കേരളവും അതീവ ശ്രദ്ധ ചെലുത്തണമെന്നാണ് തുമ്മാരുകുടി ഓർമ്മിപ്പിക്കുന്നത്. ഉയർന്ന കെട്ടിടങ്ങൾ ഉള്ളിടത്തൊക്കെയുള്ള ഒരു പ്രധാന പ്രശ്നമാണ് അവിടെ ഉണ്ടായേക്കാവുന്ന അഗ്നിബാധ. kuwait ഇൽ നിന്നും വരുന്നത് അത്തരം വലിയൊരു അപകടത്തിന്റെ വാർത്ത തന്നെയാണ്. കണ്ടിടത്തോളം അത്ര ഉയരമുള്ള കെട്ടിടവുമല്ല. താഴത്തെ നിലയിൽ നിന്ന് തീ പിടിച്ചതിനാലും അതിരാവിലെ ആയതിനാൽ ആളുകൾ തീ പടർന്നതിന് ശേഷം മാത്രം അറിഞ്ഞതുകൊണ്ടും അതുകൊണ്ടുമായിരിക്കണം മരണസംഖ്യ കൂടിയത്. കൃത്യമായ കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. മരിച്ചവരുടെ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. എപ്പോഴും പറയുന്നതാണ്, ഇത്തരത്തിലുള്ള അപകടങ്ങൾ കേരളത്തിലും ഉണ്ടാകും. പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഫ്ളാറ്റിലെ ഫയർ സിസ്റ്റം ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്യുക. ഫയർ ഡ്രില്ലുകൾ കാര്യമായി എടുക്കുക. സുരക്ഷിതമായിരിക്കുക എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞതിൽ വലിയൊരു കാര്യമുണ്ട്. കേരളത്തിൽ മാനം മുട്ടുന്ന അമ്പരചുംബികൾ കണക്കെ തലപൊക്കിയിട്ടുണ്ട് ഫ്ളാറ്റുകളും അതുപോലെ വമ്പൻ ഓഫീസ് കെട്ടിടങ്ങളുമൊക്കെ. എന്നാൽ ഇത്തരം ബിൽഡിങ്ങുകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. മികച്ച രീതിയിലുള്ള വയറിങ്ങുകളോ അല്ലെങ്കിൽ ഒരു അപകടമുണ്ടായാൽ തീ അണയ്ക്കാനുള്ള ക്രമീകരണങ്ങളോ ഒന്നും തന്നെ വേണ്ട രീതിയിൽ സജ്ജീകരിച്ചിട്ടില്ല. തീപിടുത്തം ഉണ്ടായാൽ പ്രാഥമികമായി എന്ത് ചെയ്യണമെന്നുള്ള അവബോധം പോലും കേരളത്തിലുള്ളവർക്കില്ല. ബിൽഡേഴ്സിന് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി പണി തീർത്ത് ഫ്ളാറ്റുകളും കെട്ടിടങ്ങളും വിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. വാങ്ങുന്നവരോ അവരും ഇതിൽ ശ്രദ്ധ ചെലുത്താറില്ല. പിന്നെ വൈദ്യുതിയും മറ്റ് പെർമിഷനുകളും തരപ്പെടുത്തിയെടുക്കാൻ കൈമടക്ക് കൊടുക്കും. സർക്കാർ ഉദ്യോഗസ്ഥർ വന്നു കണ്ട് കൈമടക്ക് വാങ്ങി കണ്ണുമടച്ച് അങ്ങ് ഒപ്പിട്ട് കൊടുക്കും. ഇതാണ് കേരളത്തിലെ സ്ഥിതി. അതുകൊണ്ട് ഫ്ളാറ്റുകളും കെട്ടിടവും ഒക്കെ വാങ്ങുന്നവർ നിങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുക. ഒരപകടമുണ്ടായിട്ട് പിന്നെ കൈകാലിട്ട് അടിച്ചിട്ട് കാര്യമില്ല. kuwait ഇൽ നടന്ന ദുരന്തം വലിയ നോവായി മാറുകയാണ്. കെട്ടിടങ്ങളിലെല്ലാം പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് kuwait ഭരണകൂടം. രക്ഷപ്പെടാൻ കെട്ടിടത്തിൽ നിന്ന് ചാടിയും വെള്ളത്തിലേക്ക് ചാടിയുമൊക്കെ മനുഷ്യർ അവസാന നിമിഷം വരെയും ജീവന് വേണ്ടി പൊരുതി. ചിലർ രക്ഷപ്പെട്ടു, എന്നാൽ മറ്റു ചിലരെ അഗ്നി വിഴുങ്ങി. ഒരുപാട് സ്വപ്നങ്ങളുമായി kuwait ഇലെത്തിയവർ ജീവിതം കെട്ടിപ്പടുത്ത് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടിൽ അവരുടെ തണലിൽ ജീവിച്ച മറ്റു ചിലർ. അങ്ങനെ എല്ലാ പ്രതീക്ഷകളും അറ്റുപോയി. ജീവൻ നഷ്ടമായവരുടെ കൂട്ടത്തിൽ മലയാളികളുണ്ട്, ഇന്ത്യക്കാരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കേരളത്തെ അഗാധ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നത്. 195 പേരാണ് 6 നില കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. നല്ല ഉറക്കത്തിലായിരുന്നു മിക്കവരും. ചൂടേറ്റും ശ്വാസം മുട്ടിയും ഉറക്കമുണർന്നപ്പോഴേക്കും ചുറ്റും തീ വലയമായിരുന്നു. താഴേക്കിറങ്ങി രക്ഷപ്പെടാൻ ശ്രമിച്ചവർ പടിക്കെട്ടുകളിൽ വെന്തുമരിച്ചു.
മരിച്ച പലരുടെയും മൃതദേഹം തിരിച്ചറിയാനാകാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു. അതിനാൽ തിരിച്ചറിയാൻ DNA പരിശോധന അടക്കം വേണ്ടിവരും. ക്യാമ്പിനുള്ളിൽ ഉറങ്ങുമ്പോൾ തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണ് മിക്കവരും മരിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. തീപിടുത്തത്തിന് പിന്നിൽ നിയമലംഘനങ്ങൾ കാരണമായിട്ടുണ്ടെന്ന് പ്രാദേശിക അധികൃതരെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ PTI report ചെയ്തിട്ടുണ്ട്. ചെലവ് ചുരുക്കാനായി സുരക്ഷിതമല്ലാത്ത സാഹചര്യത്തിൽ നിരവധി തൊഴിലാളികളെ കെട്ടിടത്തിനുള്ളിൽ പാർപ്പിച്ചെന്നാണ് kuwait ടൈംസിന്റെ റിപ്പോർട്ടിലുള്ളത്. തൊഴിലാളികൾ താമസിച്ച കെട്ടിടത്തിലെ മുറികൾ തമ്മിൽ വിഭജിക്കാനായി പെട്ടെന്ന് കത്തിപ്പിടിക്കുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നുവെന്ന് kuwait ഫയർ ഡിപ്പാർട്ട്മെന്റ് മേധാവിയെ ഉദ്ധരിച്ച് kuwait ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പലരും കോണിപ്പടിയിലൂടെയൊക്കെ താഴേക്ക് ഓടി രക്ഷപ്പെടാനും ചിലർ കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടിയുമൊക്കെ അവസാന നിമിഷം വരെയും പൊരുതി നിന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, പലരുടെയും ജീവൻ പോയി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് മറ്റൊരു പ്രതിസന്ധിയായി മാറിയിരിക്കുന്നത്. വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം ഇതിൽ അനുശോചനം അറിയിച്ചും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നും വലിയ രീതിയിലുള്ള ഒരു ദുഃഖമാണ് പങ്കുവയ്ക്കുന്നത്. കാരണം ആ കുടുംബങ്ങളുടെ ഒപ്പം നിൽക്കുകയാണ്, അവരുടെ കണ്ണീരിനൊപ്പം പങ്കുചേരുകയാണ്. ചെറുപ്പക്കാരടക്കം മരിച്ചിട്ടുണ്ട്. ഓരോ വീടിൻ്റെയും ഓരോ പ്രതീക്ഷയായിരുന്നു ആ മരിച്ചവർ. എന്തായാലും വലിയൊരു ദുഃഖമാണ് നമ്മെ തേടി വന്നിരിക്കുന്നത്.